നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രയാണം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നിങ്ങൾ ഒരു ഫിലിം മേക്കറോ ഫോട്ടോഗ്രാഫറോ അല്ലെങ്കിൽ ഒരു യൂട്യൂബറോ ആയാലും നിങ്ങളുടെ ലക്ഷ്യം ഏറ്റവും മികച്ച കണ്ടന്റുകൾ നിർമ്മിക്കുക എന്നതായിരിക്കും. ഇതിനായി നമുക്ക് ആവശ്യമായ ഏറ്റവും ബേസിക്കായതും എന്നാൽ അത്യാവശ്യവുമായ ഒരു ഗാഡ്ജറ്റാണ് ഒരു മികച്ച ട്രൈപോഡ്. ഇന്ന് വിപണിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതും എന്നാൽ പ്രൊഫഷണൽ നിലവാരം പുലർത്തുന്നതുമായ ഒരു മൾട്ടി ഡയമെൻഷണൽ ട്രൈപോഡ് ആണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ കൈവശമുള്ളത് അഡോഫീസിൻ്റെ പ്രൊഫഷണൽ അലുമിനിയം അലോയ് ട്രൈപോഡാണ്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതിൽ ഒരു നല്ല കാരിങ് ബാഗ്, ഒരു ട്രൈപോഡ് യൂണിറ്റ്, ഒരു ക്വിക്ക് റിലീസ് പ്ലേറ്റ്, ഒരു ഷോർട്ട് സെൻറ്റർ കോളം, ഒരു മൊബൈൽ ഹോൾഡർ, പിന്നെ ഒരു യൂസർ മാനുവൽ, ഇത്രയും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് പരിശോധിക്കാം. ബാഗ് നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ളൊരു ബാഗാണ്. ഇതാണ് അഡോഫീസിൻ്റെ ട്രൈപോഡ്. ഇതൊരു സാധാരണ ട്രൈപോഡല്ല. ഒരു ട്രൈപോഡ് എന്നതിലുപരി നിരവധി ഫീച്ചറുകൾ ഒളിപ്പിച്ചു വെച്ച ഒരു മികച്ച പ്രൊഫഷണൽ മോഡലാണിത്. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി എടുത്തു പറയേണ്ട ഒരു പ്രധാന കാര്യം തന്നെയാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് പ്രീമിയം അലുമിനിയം അലോയ് ഉപയോഗിച്ചാണ്. ഇത് ട്രൈപോഡിന് നല്ല ഉറപ്പും സ്ഥിരതയും നൽകുന്നു. അതോടൊപ്പം തന്നെ ഭാരം താരതമ്യേന കുറവാണ്. ഏകദേശം 1.6 കിലോഗ്രാം മാത്രമാണ് ഇതിൻ്റെ ഭാരം. അതുകൊണ്ട് തന്നെ ട്രാവൽ ചെയ്യുന്നവർക്ക് ഇത് വളരെ സൗകര്യപ്രദമായ ഒരു ട്രൈപോഡായിരിക്കും. ഈ ട്രൈപോഡിൽ അനോഡിക് ഓക്സിഡേഷൻ പ്രോസസ്സിംഗ് ചെയ്തിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് നിറമങ്ങുകയോ തുരുമ്പുപിടിക്കുകയോ ചെയ്യില്ല. ബ്ലാക്ക് മാറ്റ് ഫിനിഷ് ആയതിനാൽ ഒരു പ്രൊഫഷണൽ ലുക്ക് ഇതിന് ലഭിക്കുന്നുണ്ട്. DSLR, mirrorless camera, mobile phone എന്നിവയെല്ലാം ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ട്രൈപോഡിൽ മോണോപോഡ്, മാക്രോപോഡ് ഷോട്ടുകൾ ഈ ട്രൈപോഡിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നുണ്ട്. ഇതൊരു മൾട്ടി ഫങ്ഷണൽ ഫീച്ചറുകളാണ്. ഇതിലെ മോണോപോഡ്, മാക്രോപോഡ് ഷോട്ടുകൾ ഈ ട്രൈപോഡിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. ഇത് ഒരേ സമയം ഒരു ട്രൈപോഡായും മോണോപോഡായും ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഒരു കാല് ഇളക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഈ കാല് ഇതിൻ്റെ മെയിൻ യൂണിറ്റിൽ നിന്നും ഇളക്കിയെടുത്ത് ഇതിൻ്റെ ഈ സെൻട്രൽ കോളം യൂണിറ്റ് ഇളക്കി ഇതിൽ ഘടിപ്പിച്ച് നമുക്കിതൊരു ഏതാണ്ട് 170 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു മോണോപോഡായും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
യാത്ര ചെയ്യുമ്പോൾ ഇതൊരു ട്രെക്കിംഗ് പോളായും ഉപയോഗിക്കാവുന്നതാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഫോട്ടോഗ്രാഫർമാർക്ക് ഈ ഫീച്ചർ ഏറെ ഉപകാരപ്രദമായിരിക്കും. മാക്രോ ഫോട്ടോഗ്രാഫി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ തറയോട് ചേർന്നുള്ള വളരെ താഴ്ന്ന ആംഗിളിലുള്ള ഷോട്ടുകൾ എടുക്കാൻ വേണ്ടി സെൻട്രൽ കോളം തിരിച്ചിടാൻ സാധിക്കും. അതായത് ഇൻവേർട്ടഡ് രീതിയിലാണ് ഇതിൻ്റെ സെൻട്രൽ കോളം നമുക്ക് തിരിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഈ ഫീച്ചർ ഉപയോഗിച്ച് നമുക്ക് താഴ്ന്ന കാഴ്ചകൾ കൃത്യതയോടെയും അനായാസവും പകർത്താൻ സാധിക്കും. ട്രൈപോഡ് പരമാവധി 67 ഇഞ്ച് വരെ, അതായത് 170 സെന്റിമീറ്റർ വരെ ഉയർത്തുവാനും കുറഞ്ഞത് 16.5 ഇഞ്ച് വരെ മടക്കി ഒതുക്കി വയ്ക്കുവാനും നമുക്കിത് സാധിക്കും. ഇത് നമുക്ക് 2-3 തരത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഈ ട്രൈപോഡ് നമുക്ക് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിച്ച് എടുക്കുകയാണെങ്കിൽ ഇതൊരു ട്രൈപോഡായി മാറിക്കഴിഞ്ഞു. ഇതിൽ ലോക്കിംഗ് സിസ്റ്റംസ് ഉള്ളത് വളരെ ഉപകാരപ്രദമാണ്. നമുക്കിത് രണ്ട് ആംഗിൾ, ഈ ആംഗിളിൽ വേണമെങ്കിലും വെക്കാം, ഈ ആംഗിളിൽ വെക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമുക്ക് വിവിധ ആംഗിളിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഒരു ഉദാഹരണത്തിന് നമുക്കിത് ഈ രീതിയിൽ നമുക്ക് തറയിൽ വെച്ച് വേണമെങ്കിലും വളരെ സ്റ്റെബിലിറ്റിയോടുകൂടി നമ്മുടെ ക്യാമറകൾ ഇതിനകത്ത് ഘടിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ലോ ഷോട്ടുകൾ എടുക്കാൻ സാധിക്കും. ഇതൊരു ട്രൈപോഡായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ ലോക്കൊന്ന് മാറ്റി നമുക്ക് ട്രൈപോഡായിട്ടും ഉപയോഗിക്കാൻ പറ്റും. നമുക്കിനി ഇതിൻ്റെ ഹെഡിനെ കുറിച്ചൊന്ന് സംസാരിക്കാം. ഇതിൻ്റെ പ്രധാന പ്രത്യേകത 360 ഡിഗ്രി പനോരമിക് ബാൾ ഹെഡാണ്. ഈ ഹെഡ് ഉപയോഗിച്ച് നമുക്ക് സ്ലോ പാൻ ഷോട്ടുകൾ, ടിൽറ്റ് ഷോട്ടുകൾ, സിനിമാറ്റിക് മൂവ്മെൻറ്റ് എന്നിവയെല്ലാം വളരെ സ്മൂത്തായി ചെയ്യാൻ സാധിക്കും. അതുപോലെ 90 ഡിഗ്രി വരെ തിരിക്കുവാനും എളുപ്പത്തിൽ ടിൽറ്റ് ചെയ്യുവാനും സാധിക്കുന്നതിനാൽ പെട്ടെന്നുള്ള ആംഗിൾ മാറ്റങ്ങൾ വളരെ എളുപ്പത്തിൽ അനായാസം നമുക്ക് ചെയ്യുവാൻ കഴിയും. ക്യാമറ ട്രൈപോഡിൽ വളരെ എളുപ്പത്തിൽ ഘടിപ്പിക്കുവാനായി ഇതിനോടൊപ്പം തന്നെ ഒരു ക്വിക്ക് റിലീസിംഗ് പ്ലേറ്റ് ലഭിക്കുന്നുണ്ട്. ഇത് ഊരിയെടുത്ത് ഘടിപ്പിക്കുവാനും എളുപ്പത്തിൽ സഹായിക്കും. കൂടാതെ കൃത്യമായി ഗ്രൗണ്ട് ലെവൽ പരിശോധിക്കുന്നതിന്, അതായത് ഈ ട്രൈപോഡ് ലെവലായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിനായി ഇതിനകത്ത് ബബിൾ ലെവലും നൽകിയിട്ടുണ്ട്. ഒരു പ്രൊഫഷണൽ ട്രൈപോഡ് എന്ന നിലയിൽ ഇതിന് ഏതാണ്ട് 12 കിലോഗ്രാം വരെ ഭാരം താങ്ങുവാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതിനാൽ വലിയ DSLR-ഉം ലെൻസുകളും ഇതിൽ സുരക്ഷിതമായി വെച്ച് ഉപയോഗിക്കാം. ട്രൈപോഡ് കാലുകളുടെ ലോക്കിംഗ് നോബ് വളരെ ശക്തമായതാണ്. മാത്രമല്ല കാലുകൾ ഓരോന്നും 3 വ്യത്യസ്ത കോണുകളിൽ സ്വതന്ത്രമായി ലോക്ക് ചെയ്യാൻ സാധിക്കും. പാറകളുള്ളതോ ചരിഞ്ഞതോ ആയ സ്ഥലങ്ങളിൽ പോലും നമുക്ക് ക്യാമറ കൃത്യമായ ലെവൽ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതായത് നമുക്ക് 3 കാലുകളും 3 ആംഗിളുകളിൽ അല്ലെങ്കിൽ 3 ലെവലിൽ നമുക്ക് വെച്ചിട്ട് ലെവലല്ലാത്ത സ്ഥലങ്ങളിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. നല്ല കാറ്റുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ ഉറപ്പ് ലഭിക്കുന്നതിനായി ഇതിൻ്റെ സെൻട്രൽ കോളത്തിലുള്ള ഹുക്കിൽ നമുക്ക് വേണമെങ്കിൽ വെയിറ്റ് തൂക്കിയിടാം. ഇത് കൂടുതൽ സ്റ്റെബിലിറ്റി ട്രൈപോഡിന് നൽകും. ഇതൊരു ട്രാവൽ ട്രൈപോഡ് കൂടിയാണ്. ഇത്രയേറെ ഫീച്ചറുകൾ ഉണ്ടായിട്ടും ഇത് മടക്കി വെച്ച് കഴിഞ്ഞാൽ വെറും 16.5 ഇഞ്ച് വലിപ്പം മാത്രമേ വരുന്നുള്ളൂ.
ഇത്രയേ ഉള്ളൂ മടക്കി വെച്ച് കഴിഞ്ഞാലുള്ള ഇതിൻ്റെ വലിപ്പം. അതായത് നമുക്കിതൊരു സാധാരണ ബാക്ക് പാക്കിൽ വെച്ച് എളുപ്പത്തിൽ കൊണ്ട് നടക്കുവാൻ സാധിക്കും. ഇതിൻ്റെ കാലുകളുടെ ലെങ്ത് കൂട്ടുന്നതിനായി ഈ നോബ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ലെങ്ത് കൂട്ടാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെ നമുക്കിത് ഓരോ കാലുകളും നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത്തരത്തിൽ നമുക്ക് എളുപ്പത്തിൽ ഇതിൻ്റെ ഹൈറ്റ് കൂട്ടുവാനോ കുറയ്ക്കുവാനോ നമുക്ക് സാധിക്കും. ഇതിൻ്റെ പ്രൈസ് ആമസോണിൽ 4150 രൂപയാണ് കാണിക്കുന്നത്. ഏതാണ്ട് 6000-ലധികം വെരിഫൈഡ് റിവ്യൂസും 4.2 സ്റ്റാർ റേറ്റിംഗും ഇതിനുണ്ട്. താല്പര്യമുള്ളവർക്കായിട്ട് ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.